പ്രാധാന്യമുള്ള ദിവസമാണ്. ശിവരാത്രിയോടനുബന്ധിച്ച് മാനവസേവ മാധവ സേവ എന്ന വാക്യം അന്വർത്ഥമാക്കിക്കൊണ്ട് എണ്ണൂറ്റി എൺപത്തിനാലാം നമ്പർ എൻ എസ് എസ് കരയോഗം ഏർപ്പെടുത്തിയിട്ടുള്ള സ്നേഹാർദ്രം എന്ന ചികിത്സാ സഹായ പദ്ധതി, ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മുറ പോലെ നടക്കണം. അതിലേറെ ആചാരങ്ങൾ നടത്തുവാൻ എത്തിച്ചേരുന്ന ഭക്തர்கள் സന്തോഷത്തോടെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ക്ഷേത്രോത്സവങ്ങളിൽ പങ്കെടുക്കണം എന്നത് നമ്മുടെ ഏറെ ഏവരുടെയും ആഗ്രഹം. ആ അന്തരീക്ഷത്തിൽ ഭഗവാന് സമർപ്പിക്കുന്ന നേർച്ചകളും കാണിക്കകളും ഭഗവാൻ സ്വീകരിക്കണമെങ്കിൽ ഭഗവാൻ തൃപ്തനാണ്. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, മാനവ സേവ മാധവ സേവ എന്ന ആപ്തവാക്യം. കലാപരിപാടികളും ആഘോഷമായി വിളക്കുകളും മറ്റുമെല്ലാം നടക്കുന്നതിനോടൊപ്പം തന്നെ കഷ്ടത അനുഭവിക്കുന്നവർക്ക് ഒരു കൈത്താങ്ങ് കൊടുക്കാൻ കൂടി മനസ്സ് കാണിച്ച ഈ കരയോഗത്തിന്റെ ഭാരവാഹികളെ ഞാൻ അഭിനന്ദിക്കുന്നു. എന്റെ കരയോഗത്തിലുമുണ്ടത് വർഷങ്ങളായി നടക്കുന്നു. ഉത്സവാഘോഷങ്ങൾ പൈസ ചെലവാക്കുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന സന്തോഷത്തെക്കാൾ കൂടുതലാണ് കഷ്ടത അനുഭവിക്കുന്ന ഒരാളിനെ സഹായിക്കുക എന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്, സാമ്പത്തിക കഷ്ടത അനുഭവിക്കുന്നത് ചികിത്സാ ചെലവിലാണ്. ആ ചെലവ്, ആ ഭാരം ചെറിയ തോതിലെങ്കിലും കുറവ് വരുത്തുവാൻ ഇത്തരം സംഘടനകൾക്ക് കഴിയും. കരയോഗം പോലുള്ള സംഘടനകൾക്ക് കഴിയും. ഒരു കരയോഗത്തിലൊരു അംഗം ദാഹിച്ചു വലയുന്ന ഒരാൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുന്ന സന്തോഷം അയാൾക്ക് ഒരു പുത്തൻ ഉടുപ്പ് വാങ്ങിച്ചു കൊടുത്താൽ കിട്ടില്ല. ദാഹം കൊണ്ട് വീർപ്പ് മുട്ടുന്ന ഒരാൾക്ക് വേണ്ടത് അല്പം ദാഹജലം. ആ ദാഹജലത്തിന് വേണ്ടി കേഴുന്ന ഒരാൾക്ക് നമ്മളൊരു ഷർട്ടോ ഒരു മുണ്ടോ കൊണ്ടു കൊടുത്താൽ അയാൾക്കുണ്ടാകുന്ന സന്തോഷത്തിനേക്കാൾ നൂറ് മടങ്ങാണ് ഒരു ഗ്ലാസ് വെള്ളം. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. നമ്മുടെ ഉത്സവാഘോഷങ്ങൾക്ക് വേണ്ടി നമ്മൾ പണം ചിലവഴിക്കുന്ന സമയത്ത് അതോടൊപ്പം തന്നെ അതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു കർമ്മമാണ് ഇത്തരം ചികിത്സാ പദ്ധതികൾ, സാമ്പത്തിക സ- സഹായം കൊടുക്കൽ. അതിന് ഇപ്പം മിക്കവാറും മിക്കവാറും കരയോഗങ്ങളുടെ അല്ലെങ്കിൽ സംഘടനകൾ ഇത്തരം ചടങ്ങുകളിൽ അത് പ്രാവർത്തികമാക്കി വരുന്നുണ്ട്.